സങ്കീർത്തനം നൂറ്റി നാപ്പത്തി അഞ്ചാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ എന്റെ ദൈവമായ രാജാവെ ഞാൻ നിന്നെ പുകഴ്ത്തും ഞാൻ നിന്റെ നാമത്തെ എന്നേക്കും വാഴ്ത്തും നാൾതോറും ഞാൻ നിന്നെ വാഴ്ത്തും ഞാൻ നിന്റെ നാമത്തെ എന്നേക്കും സ്തുതിക്കും യാഹോ വലിവനും അത്യന്തം സൂര്യനുമാകുന്നു അവന്റെ മഹിമ ആഗോചരം അത്രേ തലമുറ തലമുറയോട് നിന്റെ ക്രിയകളെ പുകഴ്ത്തി നിന്റെ വീരപ്രവർത്തികളെ പ്രസ്താവിക്കും നിന്റെ പ്രതാപത്തിന്റെ തേജസ്സുള്ള മഹത്വത്തെയും നിന്റെ അത്ഭുത കാര്യങ്ങളെയും ഞാൻ ധ്യാനിക്കും മനുഷ്യർ നിന്റെ ഭയങ്കര പ്രവൃത്തികളുടെ ബലം പ്രസ്താവിക്കും ഞാൻ നിന്റെ മഹിമയെ വർണ്ണിക്കും അവർ നിന്റെ വലിയ നന്മയുടെ ഓർമ്മയെ പ്രസിദ്ധമാക്കും നിന്റെ നീതിയെ കുറിച്ച് ഘോഷിച്ചുല്ലസിക്കും യാഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദേവൻ യാഹോവ എല്ലാവർക്കും നല്ലവൻ തന്റെ സകല പ്രവൃത്തികളോടും അവന് കാരണ തോന്നുന്നു യഹോവേ നിന്റെ സകല പൗർത്തികളും നിനക്ക് സ്വത്രം ചെയ്യും നിന്റെ ഭക്തന്മാർ നിന്നെ വാഴ്ത്തും മനുഷ്യപുത്രന്മാരോട് അവൻ്റെ വീരപൗർത്തികളും അവന്റെ രാജ്യത്വത്തിൽ തേജസ്സുള്ള ഉള്ള മഹത്വം പ്രസ്താവിക്കേണ്ടതിന് അവർ നിന്റെ രാജ്യത്വത്തിന്റെ മഹത്വം പ്രസിദ്ധമാക്കി നിന്റെ ശക്തിയെ കുറിച്ച് സംസാരിക്കും നിന്റെ രാജ്യത്വം നിത്യരാജ്യത്വമാകുന്നു നിന്റെ ആധിപത്യം തലമുറ തലമുറയായിരിക്കുന്നു വീഴുന്നവരെയൊക്കെ മേഹോവ താങ്ങുന്നു കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെ അവൻ നിവർത്തുന്നു എല്ലാവരുടെയും കണ്ണ് നിന്നെ നോക്കി കാത്തിരിക്കുന്നു നീ തക്ക സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു നീ തൃക്കായി തുറന്ന് ജീവനുള്ളതിനൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുന്നു യഹോവ തന്റെ സകല വഴികളിൽ നീതിമാനും തന്റെ സകല പൗർത്തികളിലും ദയാലുവുമാകുന്നു യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു തന്റെ ഭക്തന്മാരുടെ ആഗ്രഹൻ സാധിപ്പിക്കും അവരുടെ നിലവിളി കേട്ടവരെ രക്ഷിക്കും ുംഹോവാ തന്നെ സ്നേഹിക്കുന്നവരെയും പരിപാലിക്കുന്നു എന്നാൽ സകല ദുഷ്ടന്മാരെയും അവൻ നശിപ്പിക്കും എൻറെ വാ ഏഹോടെ സ്തുതിയെ പ്രസ്താവിക്കും സകല ജഡവും അവന്റെ വിസ്തൃനാമത്തെ എന്നേക്കും വാഴ്ത്തട്ടെ